ഓം ശാന്തി. ഒരു സെക്കൻഡിൽ ദേഹത്തിൻ്റെ സ്മൃതിയിൽ നിന്നും അകന്നു മാറി ഞാൻ എൻ്റെ യഥാർത്ഥ സ്വരൂപത്തിലിരിക്കുന്നു. ഞാനൊരു ബിന്ദുവായി ഈ പഴയ ലോകത്തിൽ നിന്നും ലൗകിക സംബന്ധങ്ങളിൽ നിന്നും ബുദ്ധിയെ വേർപെടുത്തി മനസ്സും ബുദ്ധിയും കൊണ്ട് ബ്രഹ്മലോക നിവാസി പരമാത്മാ shiva baba യുടെ അടുത്തെത്തുന്നു, സമീപമിരിക്കുന്നു. ബാബയുടെ അതിസുന്ദര ദിവ്യ ജ്യോതിർമയ രൂപം ഞാൻ എൻ്റെ ദിവ്യനേത്രത്താൽ കാണുകയാണ്. ബാബ എൻ്റെ ഹൃദയത്തിൽ സമീപമാണ്. പ്രകാശിക്കുന്ന പരംജ്യോതി നാലു ഭാഗത്തേക്കും ഗോൾഡൻ പ്രകാശത്തിൻ്റെ ആഭാമണ്ഡലം വ്യാപിച്ചിരിക്കുന്നു. പ്രാണപ്രിയ shiva baba പറയുകയാണ്, കുട്ടി, നീ എൻ്റേതാണ്, നീ എനിക്ക് പ്രാണനിലും പ്രാണനാണ്. ഞാൻ ബാബയോട് പറയുന്നു, ഞാൻ അങ്ങയുടേത് മാത്രമാണ് ബാബ. ഞാൻ ബാബയുടെ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നു. പരമാത്മസ്നേഹം ഗോൾഡൻ കിരണങ്ങളുടെ രൂപത്തിൽ ഞാൻ ആത്മാവിലേക്ക് നിരന്തരം വർഷിച്ചുകൊണ്ടിരിക്കുന്നു.
ആത്മീയ സ്നേഹത്തിൻ്റെ ശക്തിയിലൂടെ എന്നിലെ എല്ലാ കുറവുകളും പരിവർത്തനപ്പെടുകയാണ്. ഞാൻ ആത്മാ സ്നേഹസാഗരത്തിലെ അലകളിൽ മുങ്ങിപ്പൊങ്ങി ഒഴുകുകയാണ്. സ്നേഹസാഗര ബാബയുടെ അതിസമീപത്ത് ഞാൻ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നു, ലവ്ലീനമാകുന്നു. ഒരു സ്നേഹസാഗര ബാബയെ മാത്രം കാണുന്നു. ഏകരസ ഓർമ്മയിൽ ലയിച്ചിരിക്കുന്നു. ഇപ്പോൾ സത്യമായ വജ്രമാകാനുള്ള സമയമാണ്. അതിനാൽ എന്നിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനെ ഞാൻ ഇല്ലാതാക്കുകയാണ്. ഞാൻ ഒരിക്കലും വിഘ്നരൂപിയാകുന്നില്ല. ഞാൻ പവിത്രമായ അമൂല്യരത്നമാണ്. നമസ്കരിക്കാൻ യോഗ്യനാണ്. അപവിത്രതയുടെ അംശം പോലും എൻ്റെ മൂല്യമില്ലാതാക്കും. ഇപ്പോൾ എനിക്ക് ബാബയ്ക്ക് സമാനം സദാ പാവനമായ വജ്രമാകണം. എന്നെ ബാബയ്ക്ക് സമാനം പവിത്രമാക്കുന്നതിന് ബാബ വന്നിരിക്കയാണ്. പവിത്രമായ കുട്ടികളെ ബാബയുടെ ഓർമ്മ അലട്ടിക്കൊണ്ടിരിക്കും. ബാബയോട് അണമുറിയാത്ത സ്നേഹമുണ്ട്. ഒരിക്കലും ആർക്കും ദുഃഖം നൽകില്ല. ഞാൻ വളരെ മധുരമായിരിക്കുന്നു. ഞാൻ ആത്മാവ് ശാന്തസ്വരൂപമാണ്. ശക്തിയുടെ സാഗരനും സുഖത്തിൻ്റെ സാഗരനും പവിത്രതയുടെ സാഗരനുമായ ബാബയുടെ സന്താനമാണ് ഞാൻ.
ദേഹാഭിമാനത്തിൽ വരുന്നത് കാരണം എന്നിൽ കുറവുണ്ടാകുന്നു. പരിധിയില്ലാത്ത ബാബ അവിനാശി ജ്ഞാനരത്നങ്ങളുടെ വ്യാപാരിയാണ്. ഞാൻ എൻ്റെ ഹൃദയത്തെ അറിയുന്നു. ഞാൻ ഏതു പ്രകാരത്തിലുള്ള രത്നമാണ്? എന്നിൽ കുറവൊന്നുമില്ലല്ലോ എന്ന് ഞാൻ ചെക്ക് ചെയ്യുകയാണ്. ഞാൻ ചൈതന്യരത്നമാണ്. ബാബ പറഞ്ഞു തന്നിട്ടുണ്ട്, ഗൃഹസ്ഥ വ്യവഹാരത്തിൽ കഴിഞ്ഞുകൊണ്ടും ബാബയെ ഓർമ്മിക്കണം. ഓരോരുത്തർക്കും ബാബ മൂന്നാം നേത്രം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പരിശോധിക്കുന്നു, എത്രത്തോളം ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു, എത്രത്തോളം എൻ്റെ ഓർമ്മ ബാബയിൽ എത്തിച്ചേരുന്നു. ഞാൻ ബാബയുടെ ഓർമ്മയിലിരുന്ന് തീർത്തും രോമാഞ്ചമുണ്ടാകുന്നു. ഞാൻ തീർത്തും കളങ്കരഹിത വജ്രമാകാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ആര് എത്രയധികം മറ്റുള്ളവർക്ക് സുഖം നൽകുന്നുവോ, ആർക്കും ദുഃഖം നൽകുന്നില്ലയോ, അവർക്ക് മറഞ്ഞിരിക്കാൻ സാധ്യമല്ല. ഞാൻ സ്വയം ചെക്ക് ചെയ്യുകയാണ്, ബാബയുടെ ഹൃദയ സിംഹാസനത്തിലിരിക്കാൻ സാധിക്കാത്ത വിധം ഏത് അവഗുണങ്ങളാണ് എന്നിലുള്ളത്. ബാബ എന്നെ എത്ര സ്നേഹിക്കുന്നു, ബാബ എത്ര മധുരമാണ്, ഒരു ബുദ്ധിമുട്ടുമുണ്ടാക്കുന്നില്ല. കേവലം ചക്രത്തെ ഓർമ്മിക്കാൻ പറയുന്നു. ഞാൻ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്ത് പവിത്രമാകുന്നു. അപ്പോൾ മാലയിൽ കോർക്കപ്പെടുന്നു. പരിധിയില്ലാത്ത ബാബ എന്നെ പഠിപ്പിച്ച് തനിക്ക് സമാനം പവിത്രവും നോളേജ്ഫുള്ളുമാക്കുന്നു.
ഞാൻ അന്തിമത്തിൽ പരിപൂർണമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബയെ എല്ലാവരും സ്നേഹിക്കുന്നു. ബാബ എന്ന് പറഞ്ഞ് ഹൃദയം തന്നെ വിടരുന്നു. ബാബ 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 വളരെ സ്നേഹത്തോടെ ബാബയെ ഓർമ്മിക്കുന്നു. ഞാൻ ഈശ്വരീയ മിഷനായി എല്ലാവരെയും ഉദ്ധരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. ദേഹാഭിമാനമുണ്ടാകുമ്പോൾ യോഗബലം കുറയുന്നു. ഞാൻ ദേഹത്തിൻ്റെ എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കുന്നു. അന്തിമത്തിൽ അഥവാ ഏതെങ്കിലും ഓർമ്മ വരികയാണെങ്കിൽ ശിക്ഷ ലഭിക്കും. ഞാൻ എൻ്റെ അവസ്ഥ ഉറച്ചതാക്കുന്നു, സേവനവും ചെയ്യുന്നു. എന്നിൽ അനേക ജന്മങ്ങളുടെ കറ പിടിച്ചിരിക്കുന്നു. ബാബ വളരെ സ്നേഹിയാണ്, കുട്ടികളെ ആകർഷിക്കുന്നു. ദിനം പ്രതിദിനം എത്രത്തോളം ആകർഷണമുണ്ടാകുന്നു അത്രയും പവിത്രമായിരിക്കും. ഞാൻ ഇനി ബാബയിൽ നിന്നും ഒരിക്കലും വേർപെടില്ല. കർമ്മഭോഗം അവസാനം വരെ ഉണ്ടാകും. മുന്നോട്ടു പോകുമ്പോൾ ദിനം പ്രതിദിനം എല്ലാവരിലും ശക്തിയേറിയ ആകർഷണമുണ്ടായിക്കൊണ്ടിരിക്കും. സ്നാനം ചെയ്യുമ്പോൾ, കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓർമ്മയിൽ തന്നെ കഴിയുന്നു. ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാ ബന്ധനങ്ങളും ഇല്ലാതാകുന്നു. എന്നിലെന്തെങ്കിലും അവഗുണങ്ങളുണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്യുന്നു. എൻ്റെ ഓർമ്മ എത്രത്തോളം ബാബയുടെ അടുത്തെത്തുന്നു. എൻ്റെ സ്വഭാവം ദൈവിക സ്വഭാവമാണ്.
എല്ലാവർക്കും സുഖം നൽകുന്നു. സ്നേഹത്തോടെ ബാബയെ ഓർമ്മിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. കൂട്ടുകാരനെ സദാ കൂടെ വെച്ച് സഹയോഗത്തിൻ്റെ അനുഭവം ചെയ്യുന്ന കമ്പൈൻഡ് രൂപധാരിയായി ഭവിക്കൂ. സദാ ഞാനും ബാബയും കമ്പൈൻഡായി കഴിയുന്നു. ഞാനൊരിക്കലും സ്വയം തനിച്ചാണെന്ന് കരുതുന്നില്ല. അവിനാശി കൂട്ടുകെട്ട് നിറവേറ്റുന്ന ബാപ്ദാദ എൻ്റെ കൂട്ടുകാരനാണ്. ബാബ എന്ന് പറയുമ്പോൾ ബാബ ഹാജരാണ്. ഞാൻ ബാബയുടേതാണ്, ബാബ എൻ്റേതാണ്. ഞാൻ കമ്പൈൻഡ് രൂപത്തിൻ്റെ ആത്മീയ ലഹരിയിൽ കഴിയുന്നു. സേവനവും സ്വ ഉന്നതിയും രണ്ടിൻ്റെയും സന്തുലനമുണ്ടെങ്കിൽ സദാ സഫലത ലഭിച്ചുകൊണ്ടിരിക്കും. ഓം ശാന്തി.